ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഉത്സവാഘോഷം 5, 6, 7 തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്രയും തുടർന്ന് VK Suresh Babu നയിക്കുന്ന ആധ്യാത്മിക പ്രഭാഷണവും 6-ാം തീയതി വൈകുന്നേരം 5:30-ന് തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും ഉണ്ടായിരിക്കും. രാത്രി കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം ബാലവേദി കുട്ടികളുടെ നൃത്തരങ്ങേറ്റവും സമാപന ദിവസമായ 7-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും തുടർന്ന് പയ്യന്നൂർ ഹാർട്ട് ബീറ്റ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും ഉണ്ടായിരിക്കും.
ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവാഘോഷം ഈ വരുന്ന ഏപ്രിൽ 5, 6, 7 തീയതിയിൽ ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. ഏപ്രിൽ 5-ന് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന ഉത്സവാഘോഷം തിരുനൃത്തവും 2 ദിവസം നടക്കുന്ന തിരുനൃത്തവും അതുപോലെ വിവിധ കലാപരിപാടികളും ആധ്യാത്മിക പ്രഭാഷണം എന്നിവ കൊണ്ട് വളരെ വിപുലമായി പൂർവാധികം ഭംഗിയായി നടത്തുവാൻ ആണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണവും സാന്നിധ്യവും ഉണ്ടായിരിക്കണമെന്ന് ഭഗവാൻ ശ്രീ കോട്ടൂരപ്പൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.